ഇൻഷാ അല്ലാഹ്. ഇത് ഇതൊരു അടുത്ത സ്റ്റേഷനാണ് കേട്ടോ. നമ്മളെ ടെന്റിനോടനുബന്ധമായി നമുക്ക് ഈ സ്റ്റേഷനിലൊക്കെ ഇറങ്ങാം. കണ്ടില്ലേ, ഇറങ്ങാനുള്ള സ്ഥലങ്ങളും സംവിധാനങ്ങളും. ഏഹ്, നോക്കി ആ ടെന്റുകളാണ്. ഇനി മിന ടെന്റുകളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ടെന്റുകളാണ് ഈ കാണുന്നത്. ഇതിൽ അൻപതോളം ആളുകൾ ഒരു ടെന്റിൽ ഉണ്ടാവും. എ സി ഉള്ളതും ഉണ്ടാവും, ഇല്ലാത്തതൊക്കെ ഉണ്ടാവും. അള്ളാഹു ഈ ടെന്റിൽ ആ ദിനരാത്രങ്ങളിൽ കിടന്നുറങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, അള്ളാഹു നൽകട്ടെ. എപ്പോഴും അള്ളാഹിനോട് ചോദിക്കുക. അതാ ഏഹ് മിന സ്റ്റാർട്ട് എന്നുണ്ടാവും ഇവിടെ. മുസ്തലിഫ അല്ലെ, എൻഡ് ഓഫ് മുസ്തലിഫ. മുസ്തലിഫ ഇവിടെ തീർന്നു. ഇനി നമുക്ക് അവിടുന്നാണ്ട് എന്ത് തുടങ്ങാണ്? മിന തുടങ്ങുകയാണ്. ഇതാണ് മിനയിലേക്ക് വരാനുള്ള മെട്രോ.
മെട്രോ.
നേരെ കണ്ടോ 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 കണ്ടോ. ഇൻഷാ അല്ലാഹ് അത് ഇതൊക്കെ നോക്കി ഇടത് വലത് ഭാഗത്തേക്ക്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ആ മലയുടെ മുകളിൽ കയറി ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം. ആ മെട്രോ ഒരു സ്റ്റേഷനാണ് ഈ കാണുന്നത്. മെട്രോന്റെ ഒരു സ്റ്റേഷനാണ്.